ഒന്നാം ക്ലാസ്സിലെ പുതിയ പാഠപുസ്തകത്തിലെ പിന്നെയും പിന്നെയും ചെറുതായി പാലപ്പം എന്ന യൂണിറ്റിന്റെ ഭാഗമായി ചാമക്കാൽ ജി എൽ പി സ്കൂളിൽ പലഹാരമേളയൊരുക്കി. വ്യത്യസ്ത തരം പലഹാരങ്ങൾ, അവയുടെ രുചി, വൈവിധ്യം, ആകൃതികൾ, ഗുണങ്ങൾ എന്നിവയൊക്കെ അനുഭവിച്ചറിയുന്നതിനു വേണ്ടിയാണ് ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളുടെയും രക്ഷിതാക്കളുടെ സഹകരണത്തോടെ മുപ്പതിലധികം പലഹാരങ്ങൾ ഒരുക്കിയത്. അധ്യാപകരും മറ്റ് ജീവനക്കാരും പലഹാരങ്ങളുമായി പങ്കാളികളായി.
പഞ്ചാര പാലട പ്രഥമൻ തുഷനില തന്നിൽ വിളമ്പുമ്പോഴൊഴുകിടാതെ വലം കയ്യാലിടം കയ്യാൽ വടിച്ചിട്ടും തടുത്തിട്ടും പ്രണയം പോൽ പരക്കുന്ന മനപായസം.
പങ്കുവയ്ക്കലിന്റെ ഉദാത്തമായ ആശയം കുട്ടികളിൽ എത്തിക്കുവാൻ കൊണ്ടുവന്ന പലഹാരങ്ങളുടെ പ്രദർശനത്തിന് ശേഷം മുഴുവൻ കുട്ടികൾക്കും പലഹാരങ്ങൾ വിതരണം ചെയ്തു. ഒന്നാം ക്ലാസ്സിലെ കുട്ടികളും പ്രഥമാധ്യാപകൻ ഇ പി ജയപ്രകാശും ചേർന്ന് പലഹാരമേള ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ ജോസ്മി ജോസ്, K A Ancy, T Swapna, T V Deepa, M D Madhusoodanan, Rajani Rins, mother P T A president Soumya Dinesh, Sonia Thomas, Amitha Babu എന്നിവർ നേതൃത്വം നൽകി.